ഗൈസ്, നമ്മൾ പതിവ് പോലെ പതിവ് പോലെ നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ഇറങ്ങാണ്. ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഇവിടെ കറക്റ്റാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ദേ ഒരു കപ്പേള അടുത്ത് നിർത്തിയേക്കാം കേട്ടോ. കപ്പേള എന്ന് തന്നെയല്ലേ ഇതിന് പറയാ. നല്ല അടിപൊളി ഒരു ഗ്രാമപ്രദേശം, കീഴ്മാട് പഞ്ചായത്ത് തന്നെയാണുള്ളത്. ദേ കറക്റ്റ് ഡീറ്റെയിൽസ് നോക്കിയാൽ ദേ ഇവിടെയാണ്. നമ്മൾ നല്ല നല്ല കോട മഞ്ഞും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ദേ ഒപ്പം നമ്മുടെ വണ്ടി ഇതേ കിടക്കണ്. ഇപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഡ്രൈവിങ് തെളിയിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. വണ്ടി ഇത്രയും വെട്ടത്തെ ഇടയ്ക്ക് കാണാറുള്ളൂ കേട്ടോ. നമുക്ക് ഈ ലൈറ്റ് ഒന്ന് ശരിയാക്കണം. ലൈറ്റ് ആ ഒരു മഞ്ഞപ്പ് കളർ ഉണ്ടാവും അല്ലേ, അത് വന്ന് കിടക്കുക പഴക്കം കൊണ്ടേ, അതൊന്ന് സെറ്റാക്കണം. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പ്രത്യേകിച്ച് ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മൾ ഈ റിവ്യൂ ആയിട്ട് കൂട്ടണ്ട കേട്ടോ, റിവ്യൂ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇത് ഞാൻ കുടയൊക്കെ എടുത്ത് ഇറങ്ങിയേക്കാണ്. ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ അടുത്തതിൽ കാണിക്കാം, ഇതിലിപ്പോൾ ഒന്നും കാണിക്കണില്ല. എൽ എക്സ് ഐ മോഡലാണ് കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെന്നാണ് പറഞ്ഞത്, കണ്ടാ കുഴപ്പമില്ല. ബാക്കത്തെ രണ്ട് ടയറുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഓടലുണ്ട്. ഫ്രണ്ടത്തെ രണ്ടെണ്ണം പുതിയതാ. ഇത് ഇതും പിന്നെ അപ്പുറത്തും പുതിയതാണ് കേട്ടോ. ഇനിയിപ്പോ ഇതൊക്കെ എന്തത് കോട്ടുണ്ടോ, ബൈക്കിന്റെ കോട്ടും കാര്യങ്ങളാണ്. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടി ഈ വഴി ഉണ്ടല്ലോ, ഈ വഴി നമ്മൾ വരുമ്പോ നല്ല പാടാ. പാടെന്ന് വെച്ചാൽ എപ്പോഴും മറ്റേ ഈ കൈതച്ചക്കയുടെ ലോഡ് കൊണ്ടുപോണ വണ്ടികൾ, പിന്നെ സിമെന്റ് കൊണ്ടുപോണ വലിയ വലിയ ലോറികളൊക്കെ അതേ അപ്പുറത്ത് കിടക്കണുണ്ടോ, അതൊക്കെ എപ്പോഴും പോണ ലോ റോഡാ. ഞാൻ ഒരു ലോറിയുടെ ബാക്കിൽ പെട്ട്, ആ ലോറി ആണെങ്കിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. ഞാൻ ശരിക്കും പെട്ട്. പക്ഷെ അതുകൊണ്ടൊരു ഗുണം കൂടി ഉണ്ടായി കേട്ടോ. ആ ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ പതിയെ വണ്ടി ഇങ്ങനെ മുന്നോട്ടെടുത്ത് പോവാനൊക്കെ പഠിച്ച്. ദേ ഇവിടെ ഒരു കുരിശ് നമ്മുടെ വണ്ടിയിൽ ദേ ഒന്ന് രണ്ട് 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 കുരിശ് അവിടെ ഉണ്ട് കണ്ടോ. നമ്മുടെ മുമ്പത്തെ ഓണറുടെ ഉണ്ടാ. ഞാൻ പിന്നെ അതൊന്നും എടുത്ത് മാറ്റാനായിട്ട് പോയില്ല. അപ്പം ഇനി നേരെ വീട്ടിൽ പോകണം. പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന്. പരിപാടി ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ചാനലിലുള്ള പണിയൊക്കെ ചെയ്യാനുണ്ട്, എഡിറ്റിങ്, ഡബ്ബിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലം കേട്ടോ. എന്തല്ലേ സെറ്റ് സ്ഥലം.
ഒരു രക്ഷയില്ല. കീഴ്മാട് ഗ്രാമപഞ്ചായത്താണ് കേട്ടോ, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവിടുന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഓടിച്ച് അങ്ങോട്ട് പോട്ടെ. നമ്മൾ ഞായറാഴ്ച ആണ് വണ്ടി പൂജിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ടാണ് ഒന്നും കൂടി സെറ്റാക്കണത്, കാരണം ഫാമിലിയായിട്ടൊക്കെ പോകണതല്ലേ. അതാണ് ഇപ്പോൾ ഇത്രയും നേരത്തെ ഞാൻ വണ്ടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്. കുറേ നാളായി ഓടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്. ഞായറാഴ്ച നമ്മൾ പൂജിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഫുള്ള് ട്രിപ്പായിരിക്കും. ഒരു അതിന് പിന്നെ അതിന് ശേഷം പിന്നെ ട്രിപ്പിൻ്റെ വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കാറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് ബെഡ് സെറ്റപ്പ്, വണ്ടി തന്നെ എങ്ങനെയാണ് കിടന്നുറങ്ങി പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ സാധാരണ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ പോണ കാണുമ്പോൾ നമുക്കൊരാഗ്രഹമാണ്, ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് കൂടെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ കുറേ കാലം മുമ്പേ ഉള്ളതാണ്, ഏകദേശം രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട്. പക്ഷെ അന്നൊന്നും കറക്റ്റായിട്ട് കാർ വാങ്ങാനതാക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള, യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പ്ലനേഷൻ ചാനലിൽ കിട്ടിയിട്ടുള്ള പൈസ കൊണ്ടൊക്കെ തന്നെയാണ് വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എക്സ്പ്ലനേഷൻ ചാനൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കോപ്പി റൈറ്റിനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് ആദ്യം ഒരു എക്സ്പ്ലനേഷൻ ചാനൽ ഉണ്ടായിരുന്നു, അത് കോപ്പി റൈറ്റ് അടിച്ച് പോയി കൊല്ലങ്ങൾക്ക് മുമ്പ്. ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ചാനലിൽ. പിന്നീട് വീണ്ടും തുടങ്ങി, അതും പോയി. പിന്നെ മൂന്നാമത് തുടങ്ങി, അതിപ്പോൾ നിൽക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴും ഇങ്ങനെ നിലനിൽക്കൂലല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ ട്രാവൽ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺ കണ്ടന്റാണ്, ആർക്കും കോപ്പി റൈറ്റ് തരാൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഈ ഒരു van life അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് യാത്ര ചെയ്യണത് ആരിഷ്ടപ്പെടാത്തത്? ഈ ജോലി തിരക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുക, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക, അങ്ങനെ ജീവിക്കുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്കുള്ളത്. എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കണം എന്ന് അല്ല, എല്ലാവരും അങ്ങനെ ചിന്തിക്കണം എന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇപ്പം ഇനി നടക്കാനായിട്ട് പോകുന്നത്. അതിപ്പോൾ ഇനി ജസ്റ്റ് എന്താ പറയുക, യൂട്യൂബിലിട്ടിട്ട് വരുമാനം നേടുക മാത്രമല്ല, അതിലുപരി കുറേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ഒരു കുഞ്ഞ് വ്ളോഗ് വീഡിയോ ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഡ്രൈവ് ചെയ്ത് പോട്ടെ. നമ്മൾ ആ ഒരു സാധനം ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ എടുത്ത് നോക്കി. പക്ഷെ അത്ര വലിയൊരു യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്ത് വെച്ചിട്ട് മാപ്പൊക്കെ ഇട്ട് യൂസ് ചെയ്യാനായിട്ട് കൊള്ളാം, അല്ലാണ്ട് ഇത് ത്രീ സിക്സ്റ്റി തിരിക്കാനൊന്നും കഴിയുന്നില്ല. ഒന്നും കൂടി ഒന്ന് നോക്കണം സംഭവം. ഇത് പോർട്രോണിക്സിൻ്റെ ഉണ്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ കാറിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു മാഗ്നറ്റിക് ഹോൾഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് നമ്മുടെ സാധനം, പോർട്രോണിക്സിൻ്റെ കേട്ടോ. ആമസോണിൽ നോക്കിയപ്പോൾ ഇതിനാണ് കൂടുതൽ റേറ്റിംഗ് കണ്ടത്. മാഗ്നറ്റിക് ഫോഴ്സ് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു സംഭവം. ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ എം ആർ പി ഒക്കെ രണ്ടായിരം രൂപയൊക്കെ എഴുതിയേക്കണേ. നമുക്ക് ചിലവായേക്കണത് ഇത് ആമസോണിൽ ഇപ്പോൾ കാണിക്കണ റേറ്റ് എന്ന് പറയണത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ഇതിപ്പോൾ തിരിഞ്ഞായിരിക്കണേ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇതിപ്പോൾ എടുക്കണില്ല, ഇതിപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ്സിൽ ഒട്ടിച്ച് നോക്കാം. ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങോട്ടാക്കണം. ആ ഇതിപ്പോൾ ഈ സാധനം ഈ സാധനം എടുത്ത് കളയണം. ദേ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. ഇപ്പോൾ കറക്റ്റ് കിട്ടി. ഇതേ ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഫോൺ വയ്ക്കാൻ പറ്റുമോ അങ്ങോട്ട്. സംഭവമൊക്കെ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇതെങ്ങനെ ഫോണിൽ വെക്കുന്നൊരു പിടുത്തം കിട്ടില്ല. ഇതിങ്ങനെ കറക്റ്റ് ഇവിടെ ഇങ്ങനെ മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ മാഗ്നറ്റിക് ആയിട്ട് നിൽക്കുമെന്നാണ് പറയണത്. ഐഫോണിലൊക്കെ എന്തായാലും പറ്റും. അപ്പോൾ സാധാ ഫോണുകൾ മേടിക്കുമ്പോൾ എന്ത് ചെയ്യും? അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഈ സാധനം വിട്ടു പോരുന്നുണ്ട്, ഇവിടെ മാഗ്നറ്റ് ഉണ്ടെങ്കിലും. അപ്പോഴാണ് ഇതിനുള്ളിൽ ദേ ഈ ഒരു സംഭവം ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഫോണിൻ്റെ കവറിൻ്റെ പുറകിൽ ഒട്ടിച്ചാൽ മതി. ഇത് മാഗ്നറ്റാണ്. ഇത് കണ്ടോ, ഇത് ഒട്ടണ നോക്കിക്കോട്ടാ, കണ്ടോ, നല്ല പവറാണ്. ഇനി എടുക്കണമെങ്കിൽ തന്നെ കുറച്ച് പാടാണ്. ഈ സാധനം നമ്മുടെ ഫോണിൻ്റെ കവറിൻ്റെ പുറകിൽ ഒട്ടിച്ചാൽ മതി. അതിപ്പോൾ ഐഫോൺ ആണെന്നുണ്ടെങ്കിലും ഇത് ഒട്ടിക്കേണ്ടി വരും, കാരണം ഇതിനല്ലാണ്ട് അത്ര പവറൊന്നുമില്ല. വെറുതെ ചുമ്മാ ഒട്ടിച്ചിട്ടുണ്ടെങ്കിലും നിൽക്കണമൊന്നുമില്ല. ഇത് വെക്കുകയാണ്, ഇത് ഒട്ടിക്കണം. ഇത് സ്റ്റിക്കറാണ്. ഇത് ഇവിടെ അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ഫോൺ അവിടെ വെക്കാൻ പറ്റും. ഞാനത് റിട്ടേൺ അയക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ബോക്സിൻ്റെ ഉള്ളിൽ ഈ ഒരു സാധനം കണ്ടത്. വേറെ ഒന്നുമില്ല, വേറെ ഇൻസ്ട്രക്ഷൻ മാനുവലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് കാറിൽ വെക്കുന്നത് നോക്കാം എങ്ങനെയാണെന്ന് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്നുമില്ല, ഇത് നമ്മൾ എവിടെയെങ്കിലും ഗ്ലാസ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രതലത്തിൽ വെച്ചിട്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഫുള്ളാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സക്ക് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ ഇനി നമുക്ക് കാറിൽ കയറിയിട്ട് നോക്കാം എങ്ങനെ ഇത് വെക്കണേന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.